ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് നീലൂട്ടനെ വിളിക്കാനായിട്ട് പോവാട്ടോ. ഇന്ന് വൈകിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ദാ എന്ന് നിങ്ങൾ കാണാറുള്ള ഈ കയറ്റം കയറിയിട്ടാണ് പോകുന്നത്. നേരെ വന്നത് ഇവിടെ ഇറങ്ങുന്നുണ്ട്. ഇനി തിരിച്ച് ഈ കയറ്റം കയറണമല്ലോ. അപ്പോഴാണ് കാണുന്നത് ദാ നമ്മുടെ റോഡിൽ ഇവിടെ ഒരു കുഴിയായിട്ടുണ്ട്. വണ്ടിയും കൊണ്ടൊക്കെ വരുന്നവർ സേഫായിട്ടൊക്കെ വന്നാൽ മതിയായിരുന്നു. അങ്ങനെ നീലൂട്ടനെ വിളിച്ചത് ആ വീട്ടിലോട്ട് നടക്കുന്ന വഴിയിൽ ഒരു വീട്ടിലൊരു കറുപ്പും വെളുപ്പും പൂച്ച ഇരിക്കുന്ന കണ്ട് നീലൂട്ടനെ കാണിച്ചു കൊടുക്കുവാന്നേ. നീലൂട്ടനാണെങ്കിൽ നടക്കാനായിട്ട് ഭയങ്കര മടിയാന്നേ ഇപ്പം. നിങ്ങൾ തന്നെ കണ്ടല്ലോ ആ കയറ്റം ഇറക്കമൊക്കെ. ഈ കയറ്റത്തിലും ഇറക്കത്തിലൊക്കെ ഞാൻ അവനെ എടുത്തോണ്ട് വന്നാലോ. വഴിയിൽ നിന്നൊരു മാങ്ങ കിട്ടിയിട്ടുണ്ടേ. ആ മാങ്ങ എടുത്തോണ്ടാണ് പോകുന്നത്. ഇതാ ഇപ്പോൾ വീണതാട്ടോ. വീണ അവിടെ നേരത്തെ കിടന്നതൊന്നുമല്ല. നീലൂട്ടനെ എടുക്കാൻ വയ്യാത്തതിന് ഞാൻ ഓരോ അടവ് അടവ് ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞായിരുന്നു അവിടുന്ന് വരുന്നത്. അത് കണ്ടോ ഇത് കണ്ടോ, അതുപോലെ അവിടെ പൂച്ചക്കുഞ്ഞുണ്ട് പൂച്ചയുണ്ട്. അങ്ങനെ വന്ന് പിന്നെ നമ്മുടെ കലയമ്മയെ കണ്ടപ്പം കുറച്ച് നേരം അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് വീട്ടിൽ കയറിയത്. അപ്പോൾ കയറി വന്നപ്പോഴേതാ ബീച്ചിൽ സായിപ്പിരിക്കും പോലെ കസേരയൊക്കെ ഇട്ട് കുടയൊക്കെ വെച്ചതാ ഒരാൾ ബീച്ചിലിരിക്കും പോലെ ഇരിക്കുന്നുണ്ട്. കറക്റ്റ് സായിപ്പിരിക്കും പോലൊക്കെയാണ് പുള്ളിക്കാരെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഞാൻ മുറ്റം തൂക്കാനായിട്ട് പോവാട്ടോ. പെരയ്ക്കകം എല്ലാം തൂത്തു. അത് കഴിഞ്ഞിട്ട് മുറ്റം തൂക്കാനായിട്ട് പോവാ. ഇന്ന് നമ്മുടെ വീട്ടിൻ്റെ അതിലെ കൂടെ ഒരു മാമനാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള വീട്ടിൽ കുറേ മരച്ചില്ലകൾ വെട്ടിയേ. അപ്പോൾ പ്ലാവുണ്ടായിരുന്നു. പ്ലാവിൻ്റെ ഇല എടുക്കാനായിട്ട് ആ മാമ ഇതിലേ വന്ന് പ്ലാവിൻ്റെ ഇല എടുത്തോണ്ട് പോയേ. ആ മാമൻ്റെ വീട്ടിൽ ആടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആടിനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതിലെ ഇവിടെയൊക്കെ കെട്ടിയേക്കുന്ന കാണാം. അപ്പോൾ അതിന് കൊടുക്കാനായിട്ടായിരിക്കും ഇല എടുത്തോണ്ട് പോയത്. അപ്പോൾ അവിടെ മൊത്തം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മൊത്തം ആ ഇല വീണ്. അപ്പോൾ ഇന്ന് തൂക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. ആ മാമൻ എന്നെയും കൊണ്ട് തൂപ്പിച്ചു വീട് മൊത്തം, അല്ല മുറ്റം മൊത്തം. അങ്ങനെ ഞാൻ ഇറങ്ങി ചെന്നപ്പം അപ്പുറത്തെ വീട്ടിലെ മോളും അമ്മയും കൂടെ അവിടെ കലയമ്മ അവിടെ നിൽക്കുമായിരുന്നേ. അപ്പോൾ അതായത് നമ്മുടെ ഓണറമ്മ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവളോടും കാര്യം പറഞ്ഞു, അമ്മയോടും കാര്യം പറഞ്ഞിട്ട് പിന്നെ മുറ്റം തൂക്കാനായിട്ട് പോയി. ഞാനാണെങ്കിൽ ഇപ്പം എന്നും മുറ്റമൊന്നും തൂക്കാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആകെപ്പാടെ നമ്മുടെ വീട്ടിൽ ഈ ഒരു ഫ്രണ്ടിൽ നിൽക്കുന്ന മാവ് മാത്രമേ ഉള്ളൂ. മാവിൻ്റെ ഇല മാത്രമേ നമ്മുടെ മുറ്റത്ത് വീഴത്തുള്ളൂ. അപ്പോൾ അത് ഇപ്പം എന്നും ഇല എല്ലാ ഒരുപാടൊന്നും കൊഴിയത്തൊന്നുമില്ലേ ഇപ്പം. അതുകൊണ്ട് ഞാനിപ്പോൾ എന്നും മുറ്റം തൂക്കാറില്ല. ഇന്നലെ തൂത്തായിരുന്നു, പക്ഷേ ഇന്ന് തൂക്കണ്ടെന്ന് വിചാരിച്ചതാ. പക്ഷേ മാമൻ എന്നെ കൊണ്ട് തൂപ്പിക്കുകയാണ് ചെയ്തത്, ഇലയെല്ലാം കൂടെ വീണ്. അങ്ങനെ മുറ്റമൊക്കെ തൂക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. സാധാരണ അങ്ങനെ എന്നും മുറ്റം തൂക്കാറില്ല. മടിയാണ് മെയിൻ. മടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു എല്ലാ ജോലികളും ഉണ്ടല്ലോ, എല്ലാ ജോലികളും എന്നും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ചെയ്യത്തില്ല. നമ്മൾ ആ ജോലി അങ്ങ് വെറുത്തു പോകും. ദിവസവും ഇങ്ങനെ ചെയ്തുകൊണ്ട് നിന്നാലേ വെറുത്തു പോവുക ജോലിയെ. അതുകൊണ്ട് ഞാനിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഗേറ്റ് അടച്ചാലും ഇല്ലെങ്കിലും പട്ടി കയറാനുള്ളത് കയറും കേട്ടോ. മതിൽ വഴി ചാടി കയറും. എന്നാലും ഞാൻ ഗേറ്റ് അടച്ചിടുവേ. നേരെ വന്ന് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് ഗേറ്റൊക്കെ അടച്ചിടും. വണ്ടിയൊക്കെ പോകുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ഞാനതുകൊണ്ട് എപ്പോഴും ഗേറ്റ് അങ്ങ് അടച്ചിടും, നീലൂട്ടനും കൂടി ഉള്ളതുകൊണ്ട്. അങ്ങനെ മുറ്റമെല്ലാം തൂത്തിട്ട് കുളി കുളിയൊക്കെ കഴിഞ്ഞു. കുളിച്ച് കഴിഞ്ഞിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അമ്മ പോയിട്ടോ. അമ്മയെ ചേട്ടൻ വന്നിട്ട് കൊണ്ടുപോയി. എനിക്കാണെങ്കിൽ പഴയതുപോലെ തന്നെ കണ്ണിന് ഭയങ്കര വേദന കേട്ടോ. കണ്ണ് മാത്രമല്ല തലവേദന തുടങ്ങിയിട്ടുണ്ട്. മൊബൈലിൽ ഇങ്ങനെ എഡിറ്റിങ്ങിൽ എപ്പോഴും ഇങ്ങനെ മൊബൈലിൽ നോക്കുന്നത് കൊണ്ട് എന്താണ് കണ്ണാടി പിന്നെ ഞാനെടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ബാക്കിലിരിക്കുന്ന ഈ പാത്രം അമ്മയുടെ പാത്രം. അപ്പോൾ അമ്മ പറഞ്ഞു നിങ്ങൾ വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞാൽ അമ്മ ഇവിടെ വെച്ചേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. നീലൂട്ടൻ രാവിലെ അംഗൻവാടി പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടെ ഇന്ന് ഞാനും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. കാരണം നീലൂട്ടൻ ഇന്ന് ബുക്ക് വാങ്ങിച്ചു കൊടുത്തു വിടാം, ഒരു കുഞ്ഞു ബുക്ക് കൊടുത്തു വിടാൻ പറഞ്ഞു ടീച്ചറെ, എഴുതിപ്പിക്കാനായിട്ട്. എന്തെങ്കിലുമൊക്കെ എഴുതിപ്പിച്ച് പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബുക്കും കൂടെ വാങ്ങിക്കേണ്ടത് കൊണ്ട് ഞാനിവിടെ പോകുന്നുണ്ട്. പെൻസിൽ ഓൾറെഡി നമ്മളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ബുക്കും ഒരു ബുക്കും വാങ്ങിച്ചു. ഈ ഒരു ബുക്ക് എടുത്തപ്പോഴുണ്ടല്ലോ പെൺ പെൺകുട്ടികളുടെ ബുക്ക് പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഒരു ക്യാരറ്റും ഒരു മുയലും കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുന്ന ഒരു ബുക്ക് വാങ്ങിച്ചു കൊടുത്തു. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നേ. അങ്ങനെ അവനെ കൊണ്ടുവിട്ടിട്ട് നേരെ വീട്ടിൽ വന്നു. ചേട്ടായി പിന്നെ റെഡിയായി ജോലിക്ക് പോയി. അതിനുശേഷം ഞാൻ പിന്നെ മീൻകറി വെക്കാനായിട്ട് പോകട്ടോ. മീൻകറിക്കുള്ള അരപ്പെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഇനി മീൻ വെട്ടാനായിട്ട് പോകുന്നത്. മീൻ ഇതുവരെ വെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ മീനിൻ്റെ അരപ്പെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോയി മീൻ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മീൻകറി അങ്ങ് ആക്കി എടുക്കാമല്ലോ. ഞാൻ ഈ ഒരു ഐഡിയ ടിപ്പ് മനസ്സിലാക്കിയത് നമ്മുടെ സുബി ചേച്ചിയുടെ വീഡിയോ നിന്നാട്ടോ. സുബീസ് വ്ലോഗ് എന്ന് പറയുന്ന ചാനലിൽ കണ്ടിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന രീതികളൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് കണ്ടുപഠിക്കും കേട്ടോ. അങ്ങനെ മീൻ അരപ്പെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ എന്താ മീൻ വെട്ടാനായിട്ട് പോവാം. അപ്പോൾ രണ്ട് കൂട്ടുകാരും കൂടെ ഉണ്ട്, സുന്ദരനും സുന്ദരിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ മീൻ തിന്നാനായിട്ട്. ഭയങ്കര വിശന്ന് വിശന്ന് വലഞ്ഞ് നിൽക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ മീൻ അങ്ങോട്ട് എടുത്ത് വെച്ചപ്പോഴത്തേനും തലയിടാനായിട്ട് വന്നു. ഞാൻ ഓർഡർ അവിടെ നിന്ന് ഒറ്റ ഓട്ടം കൊടുത്തു. പിന്നെ അതിൻ്റെ അടുത്തോട്ട് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ മീനൊക്കെ വെട്ടി മീൻ തലയൊക്കെ അവർക്ക് രണ്ടുപേർക്കൂടെ കൊടുത്തു. വയറൊക്കെ നിറഞ്ഞ് അവർ പോയി കേട്ടോ. പിന്നെ അപ്പം ഞാൻ മീനൊക്കെ വെട്ടി ഇനി കറിയൊക്കെ വെക്കട്ടെ. ചോറ് വെച്ചു രാവിലെ. ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറ് മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം റെഡിയാക്കുക. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ മറക്കരുത്. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എനിക്ക് ഒരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ, എനിക്ക് എണ്ണായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ, പക്ഷേ വീഡിയോയ്ക്ക് വ്യൂസ് കുറവാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറയട്ടെ, എല്ലാവരും ഒന്നും നമ്മൾ ഈ എണ്ണായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും എല്ലാവരും ഒന്നും നമ്മുടെ വീഡിയോസൊന്നും കാണാറില്ല കേട്ടോ. കാണുന്നവർക്ക് ഒരുപാട് നന്ദി. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം അതാണ് കേട്ടോ, എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന എല്ലാവരും ഒന്നും നമ്മുടെ വീഡിയോസ് കാണണമെന്നില്ല. എല്ലാവർക്കും ജോലിയും കാര്യങ്ങളും ഇല്ല, എല്ലാവരും ജോലിക്ക് പോകുന്നവരും ഒക്കെ ആയിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന പലരും ജോലിയും കാര്യങ്ങളും ഒക്കെ ഉള്ളവരായിരിക്കും, തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളവരായിരിക്കും. അതുകൊണ്ടായിരിക്കാം നമ്മുടെ വീഡിയോസൊന്നും എല്ലാവരും കാണാത്തത്. പിന്നെ കണ്ട് കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് കാണുന്നുണ്ട്, ഒരു പത്ത് പേരെങ്കിൽ പത്ത് പേര് കണ്ടാൽ മതി. അത് തന്നെ എനിക്ക് സന്തോഷം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ദിവസവും ഇടുന്നത്. ഒരാളെങ്കിൽ ഒരാൾ കാണുമ്പോൾ നമുക്ക് അത്രയും സന്തോഷമല്ലേ. ഒരാളെങ്കിൽ കമൻറ്റ് ഇടുന്ന ഒരാളെങ്കിൽ ഒരാൾ, അതും ഭയങ്കര സന്തോഷമാണ്. എല്ലാവർക്കും ഇപ്പോൾ എല്ലാ സമയവും നമ്മളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് ടൈം കാണണമെന്നില്ല. കാരണം അവർക്കും അവരുടേതായിട്ടുള്ള തിരക്കുകളും ജീവിതവും ഇല്ലേ. വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.